Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ Current Feeling nextaction എന്താണെന്ന് നോക്കാനാണ്. എനർജി നോക്കുമ്പോൾ ഇന്നും ഹെവി എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അതിലൊരു മാറ്റവുമില്ല. ഇന്നലെ അതേ എനർജി, ഇന്നും അതേ എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ തേർഡ് പാർട്ടി ഭയങ്കരമായിട്ട് മാനിപ്പുലേറ്റിംഗ് ചെയ്യാൻ ശ്രമിക്കുന്നു, നിങ്ങളുടെ പേഴ്സണെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അവർ പറയുന്നതൊന്നും കേൾക്കുന്നില്ല. അത് കാരണം അവരുടെ ഈ ഒരു തേർഡ് പാർട്ടി പറയുന്നത് കേൾക്കാത്തത് കൊണ്ട് തന്നെ അവരുടെ ജീവിതം മുഴുവനും ഒരു എന്താ പറയുക, നശിച്ച അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം തേർഡ് പാർട്ടി അവരുടെ വശത്താക്കാൻ വേണ്ടി ഏത് രീതിയിലും ഇവരോട് പെരുമാറുന്നു. പക്ഷേ ഇവർ അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് പെരുമാറുന്നു. അപ്പോൾ അതിൻ്റെ വാശിയും ദേഷ്യവും എല്ലാം തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണോട് തീർക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ചില ആൾക്കാരുടെ ലൈഫിൽ തേർഡ് പാർട്ടി ഫാമിലി ആയിരിക്കാം, ഇല്ല എങ്കിൽ കരിയർ ആയിരിക്കാം. തേർഡ് പാർട്ടി കരിയറിൽ ബോസ് ബോസ് ആയിരിക്കാം തേർഡ് പാർട്ടി. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ സിറ്റുവേഷനാണ് ഉള്ളത് ഇവിടെ തേർഡ് പാർട്ടിയായിട്ട്. അപ്പോൾ ഇവിടെ ഇതൊരു ടെമ്പററി ആയിട്ടുള്ള എനർജിയാണ്, ഞാൻ ഇന്നലെ പറഞ്ഞതാണ്. പക്ഷെ ചില ആൾക്കാർക്ക് ചിലപ്പോൾ ഇത് ടെമ്പററി ആയിട്ടുള്ള എനർജി ആവത്തില്ല എന്നിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ തേർഡ് പാർട്ടി ഫാമിലിയാണ്, അല്ല എങ്കിൽ അതർ സിറ്റുവേഷൻ, അല്ല എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണ് എങ്കിൽ അവരുടെ ഹസ്ബൻഡോ വൈഫോ ആയിരിക്കും തേർഡ് പാർട്ടി എങ്കിൽ ഇവർക്ക് തോന്നുന്നത് എങ്ങനെയെന്ന് വച്ചാൽ എൻ്റെ പേഴ്സണിൽ നിന്ന് എനിക്ക് അകലുവാൻ സാധിക്കയില്ല, അത് മരണത്തിന് തുല്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്, എൻ്റെ സോളാണ് എൻ്റെ പേഴ്സൺ, എൻ്റെ ആത്മാവാണ് എൻ്റെ പേഴ്സൺ, അങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ പേഴ്സണ് തോന്നുന്നത്. ഇവിടെ ഇവർക്ക് നിങ്ങളിൽ നിന്ന് അകലുവാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഇവർ തേർഡ് പാർട്ടിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നത്. പക്ഷേ തേർഡ് പാർട്ടി ആണെങ്കിൽ ഭയങ്കരമായിട്ട് ഇവരെ മാനിപ്പുലേറ്റിങ് ചെയ്യുന്നു, പ്രഷർ ചെയ്യുന്നു. ഇവരെ എങ്ങനെയെങ്കിലും അവരുടെ വശത്ത് കൊണ്ടുവരാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഇവർ ചെയ്യുന്നു ഈ തേർഡ് പാർട്ടി. ഈ ഒരു സമയം കാർമിക് ട്രിഗർ നിങ്ങളുടെ പേഴ്സണ് ലഭിക്കുകയാണ്. നിങ്ങളുടെ ലൈഫിലും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, വളരെ സഡനായിട്ടായിരിക്കും കാർമിക് അറ്റാക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതായത് വളരെ സഡനായിട്ട് മറ്റുള്ളവർ നിങ്ങ കാർമിക്കായിട്ടുള്ളൊരു വ്യക്തി നിങ്ങളെക്കുറിച്ച് വളരെ മോശമായിട്ട് സംസാരിക്കാൻ നിങ്ങൾക്ക് കാണേണ്ടതായിട്ട് വരും, ഇല്ലെങ്കിൽ മറ്റൊരാൾ പറഞ്ഞ് കേൾക്കേണ്ടതായിട്ട് വരും. അതേപോലെ സഡനായിട്ട് നിങ്ങളുടെ പേഴ്സണും കാർമിക് അറ്റാക്സ് കൂടുതലായിട്ട് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സൻ്റെ ശത്രുക്കളെല്ലാം പുറത്ത് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾ ഒരിക്കൽ ഇവരോട് ക്ഷമിച്ചിട്ടുണ്ടാകും, മാപ്പ് കൊടുത്തിട്ടുണ്ടാകും. പക്ഷേ ആ ശത്രുവിനെ വീണ്ടും നിങ്ങൾക്കെതിരെ തിരിയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഭയങ്കരമായിട്ട് തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ ഒരു ടൈം പീരീഡിൽ സൂ സൂയിസൈഡ് തോട്ട്സ് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇങ്ങനെ ഞാൻ ഈ ജീവിച്ചിരിക്കുന്നതിനെക്കാട്ടി നല്ലത് ഞാൻ മരിക്കുന്നതാണ്. കാരണം ചില ആൾക്കാർക്ക് ഹസ്ബൻഡോ വൈഫോ ഭയങ്കരമായിട്ട് ഒരു ടോർച്ചർ ചെയ്യുന്ന ഒരു ഒരു ലൈഫ് പാർട്ട്ണറെ ആയിരിക്കാം കിട്ടുന്നത്. അവരുടെ ആ ഒരു ടോർച്ചർ ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സണ് സഹിക്കാൻ പറ്റുന്നില്ല. ഇല്ലെങ്കിൽ ഹസ് അമ്മയോ അച്ഛനോ ആയിരിക്കാം ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നവർ, ഇല്ലെങ്കിൽ കരിയറിൽ ബോസ് ആയിരിക്കാം ടോർച്ചർ ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ ഇവിടെ എന്തായാലും തേർഡ് പാർട്ടി ഭയങ്കരമായിട്ട് നിങ്ങളുടെ പേഴ്സണെ ടോർച്ചർ ചെയ്യുന്നുണ്ട്. ഈ ഒരു ടൈം പീരീഡ് എന്ന് പറയുന്നത് ഞാൻ ഇന്നലെ പറഞ്ഞു, ശനി ഭഗവാന്റെ രാഹു ഭഗവാന്റെയും ആ ഒരു കൺജക്ഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ വളരെ മോശമായ അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകും, താഴെ തട്ടിക്കൊണ്ടുപോകും. എന്നിട്ട് നമ്മളെ വീണ്ടും ഇവർ ഉയർത്തിക്കൊണ്ടുവരും. ആ ഒരു അവസ്ഥ ഇപ്പോൾ താഴെ തട്ടി പോകുന്ന ആ ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ പോയിട്ടാണ് ഇവർ ഇനി ഉയർന്നു വരുന്നത്. ഇവിടെ കർമ്മഫലദാതാവാണ് ശനി. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം നമ്മളെ കൊണ്ട് അനുഭവിപ്പിക്കുക. അതിനുശേഷം നമ്മൾ എന്ത് കർമ്മമാണ് ചെയ്യുന്നത് എന്ന് ശനി ഭഗവാൻ നോക്കും. നല്ല കർമ്മമാണ് ചെയ്യുന്നത് എങ്കിൽ നമ്മളെ ഉയർത്തിക്കൊണ്ടുവരും ശനി ഭഗവാൻ. വീണ്ടും മോശകർമ്മമാണ് ചെയ്യുന്നതെങ്കിൽ വീണ്ടും താഴെത്തട്ടിൽ തന്നെ ഇട്ട് നമ്മളെ കൂടുതൽ കഷ്ടപ്പെടുത്തും. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ആ ഒരു എനർജിയിൽ അതേപോലെ ഈ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി പോലെയാണോ നിങ്ങളുടെ എനർജിയും ഉള്ളത് എന്ന് നിങ്ങൾ നോക്കുക. അതായത് കാർമിക്കായിട്ടുള്ള ആൾക്കാർ നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള അറ്റാക്ക് തരുന്നുണ്ടോ? ഇവിടെ നിങ്ങൾക്കും ആത്മഹത്യ ചെയ്യാനുള്ള ആ ഒരു തോട്ട്സ് വരുന്നുണ്ടോ? കാരണം നിങ്ങൾക്ക് തോന്നുകയാണ് എൻ്റെ ലൈഫിൽ എനിക്ക് ആരും തന്നെ ഇല്ല, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരും തന്നെ ഇല്ല, എൻ്റെ വിഷമം കാണാൻ ആരുമില്ല, കേൾക്കാനും ആരുമില്ല, ഞാൻ എന്തിനിങ്ങനെ ജീവിക്കണം, മരിക്കുന്നത് നല്ലത്, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല ഈ ലോകത്ത്, അങ്ങനെയൊക്കെ നിങ്ങൾക്കും തോന്നുന്നുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ ഒരാൾ വഴക്കിടുമ്പോൾ മറ്റൊരാൾ ശാന്തമായിട്ടിരുന്നാൽ ആ ഒരു പ്രശ്നം കുറച്ചൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യും. പക്ഷേ ഇവിടെ രണ്ടുപേരും വഴക്കിട്ടാൽ എങ്ങനെയായിരിക്കും അവസ്ഥ? അതേപോലെ ഒരു പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള സിറ്റുവേഷനാണ് നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ അവരുടെ ഇഷ്ടത്തിന് ജീവിതം ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതായത് നിങ്ങളെ മാരേജ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവരുടെ മേൽ ഭയങ്കരമായിട്ട് പ്രഷർ കൊടുക്കുന്നു, സഫറിങ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ പേഴ്സൺ ഇവിടെ ചെറിയ രീതിയിലുള്ള ജസ്റ്റിസ്, അതായത് കോ മെസ്സേജ് നിങ്ങൾക്ക് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും നിങ്ങളുടെ പേഴ്സൺ, കോളോ മെസ്സേജോ. പക്ഷേ ഇവരുടെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഒന്ന് ശാന്തമായാൽ മാത്രമേ നിങ്ങളെ വന്ന് കാണുന്ന കാര്യം ഇവർ ചിന്തിക്കുകയുള്ളൂ. കാരണം ഇപ്പോൾ ഇവർ അനുഭവിക്കുന്നതെല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഈ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇവർ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരോട് വഴക്കിട്ട് കുറച്ച് സമയം ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിങ്ങളുടെ ഓർമ്മ വരും. അപ്പോൾ നിങ്ങൾക്ക് മെസ്സേജോ കോളോ ചെയ്യും നിങ്ങളുടെ പേഴ്സൺ. പക്ഷേ ഈ ഒരു പ്രശ്നമെല്ലാം ഒന്ന് ശാന്തമായതിനു ശേഷം മാത്രമേ ഇവർ നിങ്ങളെ വന്ന് കാണുകയുള്ളൂ.
ഇപ്പോൾ ഇവർ ആഗ്രഹിക്കുന്നത് ഇവരുടെ ഈ ഒരു സിറ്റുവേഷനിൽ ഒരു ചേഞ്ച് മാത്രമാണ്. അവരുടെ വിഷ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സിറ്റുവേഷനിൽ ഒരു ചേഞ്ച് വരണം, ജീവിതത്തിൽ മുന്നോട്ട് പോകണം, ഇങ്ങനെ സ്റ്റക്കായിട്ടിരിക്കാൻ പറ്റത്തില്ല. അതാണ് ഇവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഉറപ്പായിട്ടും ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് വരുന്നതാണ്. കുറച്ച് സമയം നിങ്ങൾ അവർക്ക് കൊടുക്കുക. കാരണം എന്ത് സിറ്റുവേഷൻ ആയാലും കുറച്ച് സമയമെടുക്കും നേരെ ഒന്ന് ശാന്തമായിട്ട് വരാം. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് സമയം ഇവർക്ക് കൊടുക്കുക. അപ്പോൾ ഇവർക്ക് നിങ്ങൾ സ്പേസ് കൊടുക്കുക. കോണ്ടാക്റ്റിലുള്ളവരുടെ കാര്യമാണ് പറഞ്ഞത്. നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ഓൾറെഡി സ്പേ സ്പേസ് കൊടുക്കുന്നു. അവർ സഫറിങ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാരണം അവരുടെ കോളോ മെസ്സേജോ ഇവർക്ക് വരുന്നില്ലല്ലോ. അപ്പോൾ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർ ആവശ്യമില്ലാതെ അവരോട് വഴക്കിടാനോ അവരെ ചേസ് ചെയ്യാനോ ഒന്നിനും പോകരുത്. അപ്പോൾ നമുക്ക് nextaction എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ പേഴ്സൻ്റെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൻ്റെ nextaction നോക്കുമ്പോൾ നിങ്ങളുടെ വിഷ് എന്തായാലും ഫുൾഫിൽ ആകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. Six nine six seven eight six ഈ നമ്പർ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാർ വരാൻ പോകുന്ന എട്ട് മണിക്കൂർ തൊട്ട് പതിനെട്ട് മണിക്കൂറിനുള്ളിൽ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിന്ന് കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എയ്റ്റ് അവേഴ്സ് തൊട്ട് എയ്റ്റി അവേഴ്സിനുള്ളിൽ പല ആൾക്കാരുടെയും പേഴ്സൺ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ വിഷസ് ഫുൾഫിൽ ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൺ ഒന്നും നിങ്ങളോട് തുറന്ന് പറയാതിരിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് ഇവർക്ക് എന്തെങ്കിലും ഇവരുടെ മനസ്സിലുണ്ട് എങ്കിൽ അത് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാതെ പല കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് ഹൈഡാക്കി വയ്ക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു നിങ്ങളുടെ പേഴ്സൺ. ഇവർ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും. പക്ഷേ നിങ്ങൾ വിചാരിച്ച പോലെ ആയിരിക്കത്തില്ല. പല കാര്യങ്ങളും ഇവർ ഹൈഡാക്കി വെക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലെ ആൾക്കാരുടെ പേഴ്സണിൻ്റെ nextaction. ഇനി കോണ്ടാക്ട് സിറ്റുവേഷൻ നോക്കാം. ഇവിടെ കോണ്ടാക്ട് സിറ്റുവേഷനുള്ളവർക്ക് സഫറിങ് ആണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ വിഷസ് അല്ലെങ്കിൽ ഇവരുടെ വിഷസ് പൂർണ്ണമാകാൻ സഫറിങ് അനുഭവിക്കേണ്ടതായിട്ട് വരുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ കാർമിക് സൈക്കിൾസിൻ്റെ പ്രോബ്ലംസ് നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും, അതായത് നിങ്ങളുടെ പേഴ്സണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ചും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടതാണ്. അതായത് പേഷ്യൻസോടെ കാത്തിരിക്കുക ഇവർക്ക് വേണ്ടി. ഇവിടെ മാക്സിമം നാല് മണിക്കൂർ തൊട്ട് പതിനാല് മണിക്കൂർ വരെ ഈ ഒരു എനർജി ആയിരിക്കും വരാൻ പോകുന്ന എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിനെ മനസ്സിലാക്കുക, അവർക്ക് സപ്പോർട്ട് സിസ്റ്റമായിട്ട് നിങ്ങൾ നിൽക്കുക. അല്ലാതെ അവരെ വഴരോട് വഴക്കിടാൻ പോവാനോ ഒന്നും ആ ചെയ്യരുത് നിങ്ങൾ. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾ അവരിൽ നിന്നൊന്നും എക്സെപ്റ്റ് ചെയ്യരുത്. അതായത് ഞാൻ മെസ്സേജ് ചെയ്തിട്ട് നീ എന്താ റിപ്ലൈ ചെയ്യാത്തത്, ഞാൻ കോൾ ചെയ്തിട്ട് എന്താ എടുക്കാത്തത്, എനിക്ക് വേണ്ടി സമയമില്ലേ നിങ്ങളുടെ കൈ എന്നൊക്കെ പറഞ്ഞ് അവരോട് വഴക്കിടാൻ പോകരുത് നിങ്ങൾ. കാരണം നിങ്ങളിങ്ങനെ ഹേർട്ട് ചെയ്യാൻ പോയാൽ അവർക്ക് തോന്നും എല്ലാവരും ഒരേപോലെയാണ് എന്ന്, അതായത് എല്ലാവരും എൻ്റെ മോശമാണ് ആഗ്രഹിക്കുന്നത് എന്ന് തോന്നും. അതുകൊണ്ട് നിങ്ങൾ ആവശ്യമില്ലാതെ അവരോട് വഴക്കിടാൻ പോകരുത്. ഓൾറെഡി തേർഡ് പാർട്ടിയുടെ ആ ഒരു പ്രഷർ കാരണം അവർ അനുഭവിക്കുകയാണ് വിഷമം. അതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങളും കൂടെ ഹേർട്ട് ചെയ്യാൻ പോയാൽ പിന്നെ പറയണ്ടല്ലോ.
അപ്പോൾ ഈ ഒരു ടൈം പീരീഡിൽ ഒബ്സ്റ്റിക്കിൾസ് വരുമെന്ന് തന്നെയാണ്, ചലഞ്ചിങ് സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുമെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ റൊമാൻറ്റിക് എനർജി ഒട്ടും തന്നെ കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇതാണ് കോണ്ടാക്ട് സിറ്റുവേഷനിലെ ആൾക്കാരുടെ പേഴ്സന്റെ nextaction. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു റീഡിങ്ങിലൂടെ. ഇനി ഒരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.